ഡൽഹിയിലെ തെരുവ് നായ്ക്കളെ പിടികൂടി ഷെൽട്ടറിലേക്ക് മാറ്റണമെന്ന സുപ്രീം കോടതി വിധിക്കെതിരായ ഹർജി സുപ്രീം കോടതി ഉത്തരവ് നാളെ. ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജികളിലാണ് കോടതി വിധി പറയുക. കഴിഞ്ഞ ഓഗസ്റ്റ് 11-നാണ് ഡൽഹിയിലെ മുഴുവൻ തെരുവ് നായ്ക്കളെയും പിടികൂടി ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റണമെന്ന സുപ്രീം കോടതി ഉത്തരവിട്ടത്. വീഴ്ച വരുത്തിയാൽ കർശന നടപടി ഉണ്ടാകുമെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. ഡൽഹിയിലെ തെരുവ് നായ്ക്കളെ പിടികൂടി ഷെൽട്ടറിലേക്ക് മാറ്റണമെന്ന സുപ്രീം കോടതി വിധിക്ക് എതിരായ ഹർജികളിൽ സുപ്രീം കോടതി ഉത്തരവ് നാളെ. ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജികളിലാണ് കോടതി വിധി പറയുക. കഴിഞ്ഞ ഓഗസ്റ്റ് 11-നാണ് ഡൽഹിയിലെ മുഴുവൻ തെരുവ് നായ്ക്കളെയും പിടികൂടി ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റണമെന്ന സുപ്രീം കോടതി ഉത്തരവിട്ടത്. വീഴ്ച വരുത്തിയാൽ കർശന നടപടിയുണ്ടാകുമെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു.